നമസ്കാരം. കാസർഗോഡിനെ ഇളക്കിമറിച്ചുകൊണ്ടാണ് UDFന്റെ പ്രചാരണം സജീവമാകുന്നത്. കല്യോട്ട് കൊല്ലപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഓർമ്മകൾ നിറഞ്ഞ കല്യോട്ടെ മണ്ണിൽ നിന്നുമാണ് ഉണ്ണിത്താൻ ഇന്നലെ പ്രചാരണം ആരംഭിച്ചത്. കൊലപാതക രാഷ്ട്രീയം തന്നെയാണ് താൻ ചർച്ചയാക്കുന്നത് എന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. രാഹുൽ ഗാന്ധി അധികാരത്തിലെത്തിയാൽ CBI അന്വേഷണം നടത്തും എന്ന് പ്രഖ്യാപിച്ചാണ് രാജ്മോഹന്റെ ആദ്യ ദിന പര്യടനം ആരംഭിച്ചത്. ഉണ്ണിത്താനെ വളരെ വികാരഭരിതമായി തന്നെ അണികൾ സ്വീകരിച്ചു. കല്ലിയൂട്ടമ്മമാരുടെ ആശീർവാദത്തോടെയായിരുന്നു ഉണ്ണിത്താൻ തുടക്കം കുറിച്ചത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കെട്ടിവെക്കാനുള്ള 10,000 രൂപയും ഇവർ കൈമാറി. ശരത്ലാലും കൃപേഷും അന്ത്യനിദ്ര കൊള്ളുന്ന സ്ഥലത്തു വെച്ചായിരുന്നു ആശീർവാദവും തുക കൈമാറ്റവും. ശരത്ലാലിന്റെ വല്യമ്മമാരായ തമ്പായി അമ്മയും ലക്ഷ്മി അമ്മയും വിതുമ്പലടക്കാനാകാതെ പൊട്ടിക്കരഞ്ഞു. ഈ രണ്ടു മക്കളെയും കൊന്നവർക്കും കൊല്ലിച്ചവർക്കും തക്കതായ ശിക്ഷ കിട്ടാനായി CBI അന്വേഷണം ആവശ്യപ്പെടുമെന്ന് ഉണ്ണിത്താൻ പ്രതികരിച്ചു. പിന്നീട് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും വീടുകളിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചു. നിർമ്മാണം പുരോഗമിക്കുന്ന കൃപേഷിന്റെ വീടും കണ്ടു. തുടർന്ന് സമീപത്തെ വീടുകളിലെത്തി വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ 11:30-യോടെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താന് വൻ വരവേൽപ്പാണ് UDF പ്രവർത്തകർ ഒരുക്കിയിരുന്നത്. പ്രവർത്തകരുടെ ആവേശത്തിൽ നിന്നും ഏറെ പണിപ്പെട്ടാണ് നേതാക്കളും പോലീസും ചേർന്ന് ഉണ്ണിത്താനെ പുറത്തെത്തിച്ചത്. സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച സുബയ്യ റായ് വരും ദിവസങ്ങളിൽ പ്രചാരണ രംഗത്ത് സജീവമാകും എന്നാണ് കരുതുന്നത്. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്നാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ എത്താതിരുന്നത് എന്നാണ് വിശദീകരണം. എന്നാൽ വരും ദിവസങ്ങളിൽ സുബയ്യ റായ് തനിക്കൊപ്പം പ്രചാരണത്തിനിറങ്ങും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഉണ്ണിത്താൻ. ഇന്നു മുതൽ സജീവമായി പ്രചാരണ രംഗത്തിറങ്ങാനാണ് ഉണ്ണിത്താന്റെ തീരുമാനം. ധീര രക്തസാക്ഷികളുടെ ജീവനെടുത്തവർക്ക് മാപ്പ് കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉണ്ണിത്താൻ വോട്ട് ചോദിക്കുന്നത്. ഇനിയൊരു കോൺഗ്രസുകാരൻ കാസർകോട്ടെ മണ്ണിൽ മരിച്ചു വീഴരുതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇതുവരെ അനായാസം വിജയിച്ചു കയറാം എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു കാസർകോട്ടെ CPMുകാർ. എന്നാൽ ഉണ്ണിത്താന്റെ വരവോടെ ഈ ചിത്രമാകെ മാറിയിരിക്കുകയാണ്. കോൺഗ്രസിനൊപ്പം ലീഗ് പ്രവർത്തകരും ഒരുമിച്ച് നിന്ന് പ്രചാരണം നടത്തും എന്നു തന്നെയാണ് സൂചന. ഇതോടെ പ്രചാരണം മുറുകുമ്പോൾ മണ്ഡലം UDFന് അനുകൂലമായി മാറും എന്നു തന്നെയാണ് ഉണ്ണിത്താൻ കരുതുന്നത്. അതേസമയം 2019 തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാർ പരോക്ഷമായി BJPയെ സഹായിക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഉണ്ണിത്താൻ വാർത്താ സമ്മേളനം നടത്തിയത്. കോൺഗ്രസ് രാജ്യത്തെ ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികളെ യോജിപ്പിച്ച് വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ താഴെയിറക്കാൻ ശ്രമിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിലും കോൺഗ്രസ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുക വഴി മാർക്സിസ്റ്റ് പാർട്ടി BJPയെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് 5 വർഷമായി BJP രാജ്യത്ത് കളിച്ചത്. കോൺഗ്രസിന്റെ പ്രധാന പരിഗണന രാജ്യത്ത് മതേതരത്വം നിലനിർത്താനാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾ സ്വതന്ത്രമായും നിഷ്പക്ഷമായും പ്രവർത്തിക്കണം. അതിൽ രാഷ്ട്രീയ നേതൃത്വം കൈകടത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ അഭിപ്രായപ്പെട്ടു. 94 വർഷത്തെ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇത്രയും കാലത്തിനിടയിൽ ലോക്സഭയിൽ നിർണായകമായ ഒരു ശക്തിയാകാൻ സാധിച്ചിട്ടില്ല.
കേരളത്തിൽ ഓഖി ദുരന്തം വന്നപ്പോൾ മുഖ്യമന്ത്രി അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചത്. മനുഷ്യനിർമ്മിതമായ പ്രളയത്തിൽ നഷ്ടപരിഹാരം പോലും കൊടുത്തു തീർത്തിട്ടില്ലെന്നും ഉണ്ണിത്താൻ പ്രതികരിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താനെ കാസർഗോഡ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയതിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ ഒരു വിഭാഗത്തിന് അതൃപ്തി ഉണ്ടായിരുന്നുവെങ്കിലും നേതൃത്വത്തിന്റെ ഇടപെടലിൽ ഈ എതിർപ്പ് അവസാനിച്ചു. എ ഗോവിന്ദൻ നായർ, ബാലകൃഷ്ണൻ പെരിയ തുടങ്ങിയ DCC സെക്രട്ടറിമാരുടെ നേതൃത്വത്തിലായിരുന്നു പരസ്യമായ എതിർപ്പ്. എന്നാൽ ലീഗിനു കൂടി താൽപര്യമുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഉണ്ണിത്താന് വലിയ സ്വീകരണമാണ് ഇപ്പോൾ കാസർഗോഡ് ലഭിക്കുന്നത്.